വേരറ്റുപോകുന്ന നെൽകൃഷിയെ വീണ്ടെടുക്കാൻ കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ. പാടങ്ങളിൽ നിന്ന് നെൽകൃഷി അകന്നുപോകുന്ന കാലത്താണ് കേരള വിഷൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കൂട്ടായ്മയായ കാഫ്റ്റിന്റെ നേതൃത്വത്തിൽ ഏക്കർ കണക്കിന് നെൽപ്പാടത്ത് കൃഷി ഇറക്കിയത്. മുണ്ടകൻ കൃഷിയുടെ നടീൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
പാടങ്ങളും നെൽകൃഷിയും വേരറ്റു പോകുന്നുവെന്ന് പരിതപിക്കുകയല്ല, മറിച്ച് സ്വന്തം നിലയിൽ നെൽപ്പാടങ്ങൾ വാങ്ങി നെൽകൃഷി ഇറക്കി കേരള വിഷന്റെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക പാരമ്പര്യത്തെ പുതുതലമുറയ്ക്കു കൂടി വേണ്ടി വീണ്ടെടുക്കുകയാണ്. കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കൊണ്ടയൂർ Agro Farm Tourism Private Limited അഥവാ കാഫ്റ്റ് എന്ന കൂട്ടായ്മയാണ് കൃഷിയുടെ മേൽനോട്ടം. തൃശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊണ്ടയൂർ ഗ്രാമത്തിലാണ് അന്യം നിന്നു പോകുന്ന നെൽകൃഷിയെ വീണ്ടെടുക്കാനുള്ള ആദ്യ ഉദ്യമം കൂട്ടായ്മ ആരംഭിച്ചത്. ഏഴ് ഏക്കർ ഭൂമിയിലാണ് ഉമാ നെൽവിത്ത് ഉപയോഗിച്ച് കൃഷി ഇറക്കിയിട്ടുള്ളത്.
ഇത് മൺമറഞ്ഞു പോ- പോകുന്ന അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന കാർഷിക സംസ്കൃതി വീണ്ടെടുക്കുവാനുള്ള നമ്മുടെ ചെറിയൊരു ദൗത്യമാണ്. ഈ ദൗത്യത്തിൽ നമ്മുടെ ആ, ബാക്കി എല്ലാ കർഷകർക്കും നാട്ടുകാർക്കും ഒരു ആ, കൂടുതൽ ഉന്മേഷവും ഊർജം പകരട്ടെ എന്ന് മാത്രം ആ, ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ നടീൽ കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്.
വില്ലേജ് ടൂറിസം എന്ന ആശയം മുൻനിർത്തിയാണ് കാഫ്റ്റ് കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളത്. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മേഖലയിലെ ഏക്കർ കണക്കിന് തരിശുഭൂമിയിൽ കൂടി നെൽകൃഷി വ്യാപിപ്പിക്കാനാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. ഇത് പ്രാദേശിക കർഷകർക്ക് കൂടി ഗുണം ചെയ്യുന്നതിനൊപ്പം പുതുതലമുറയെ ഉൾപ്പെടെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഞാറുനടീലിന് Gold Kerala Vision M D M Rajmohan, Kerala Vision cable ഓപ്പറേറ്റർമാരും കാഫ്റ്റ് ഭാരവാഹികളുമായ M K Suresh, K P Udayakumar, V Mustafa, P S Fazalurahman, A V Ramesh, N Vijayan, Vineeth, Moosa Veliyankode, Pradeep തുടങ്ങിയവർ നേതൃത്വം നൽകി. മുഴുവൻ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kerala vision.